ഈശ്വരൻ ഭാഗ്യവിധാതാവാണ്, ദയാസാഗരനാണ്. ഭക്തന്റെ നിസ്സഹായ അവസ്ഥയും ബലക്കുറവെല്ലാം ഈശ്വരന് അറിയാം. പക്ഷേ ഭഗവാൻ നമുക്കൊരു ഉറപ്പ് നൽകുന്നുണ്ട്, ഞാൻ തേരുതെളിച്ചോളാം, ഞാൻ അപ്പുറത്തേക്ക് ഞാൻ എത്തിച്ചോളാം. ഏത് ഭീഷ്മരും ദ്രോണരും അപ്പുറത്ത് നിൽക്കട്ടെ, ഏത് കർണനും ദുര്യോധനും അപ്പുറത്ത് നിൽക്കട്ടെ, ഏത് ശല്യരും അപ്പുറത്ത് നിൽക്കട്ടെ, തേര് തെളിക്കുന്നത് ഞാനല്ലേ അർജുന. അതുകൊണ്ട് നമ്മുടെ മുമ്പിലെ ഈ ഒരു മാർഗമാണ് കിടക്കുന്നത്. ഈ ലോകത്തെ രക്ഷിക്കണമെങ്കിൽ, നമ്മുടെ ദുഃഖങ്ങളില്ലാണ്ടാകണമെങ്കിൽ നമ്മൾ സുഖം എന്ന് തെറ്റിദ്ധരിച്ച ഈ വികാരങ്ങളെ ജയിക്കണം. ഈ ഭൂമിയെ നമുക്ക് ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കണമെങ്കിൽ ഈ വികാരങ്ങളോട് യുദ്ധം ചെയ്യണം. നമ്മൾ ആരെ ആശ്രയിക്കും? ഈശ്വരൻ പറയുന്നു സത്യത്തെ, എന്നെ. മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരം നടത്തി സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം സ്വപ്നങ്ങൾ പലതും പൊലിഞ്ഞു പോയില്ലേ? ആയിരിക്കാം. ഈശ്വരൻ പറയാണ്, ഈ സ്വപ്നം ഞാൻ സാക്ഷാത്കരിച്ചെടുക്കും, അതിന് എൻ്റെ കൂടെ നിന്നവർക്ക് ഞാൻ തക്കതായ പ്രതിഫലവും നൽകും. പക്ഷേ ആ യുദ്ധം അത് മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന യുദ്ധമല്ല. അതെല്ലാം എളുപ്പമാണ്, അതെല്ലാം മനുഷ്യൻ കാണിച്ചു കൂട്ടുന്നതാണ്. പകരം നമ്മുടെ ശത്രു, ഈ ലോകത്തിൻ്റെ ശത്രു നമ്മുടെ അകത്താണെന്ന് മനസ്സിലാക്കി ആ അകത്തിരിക്കുന്ന ഈ ഭീകരജീവികളെ പിടിക്കാൻ വലിയ പാടുള്ള, ജയിക്കാൻ വലിയ പാടുള്ള ഈ വികാരങ്ങളെ ഒരു സമർപ്പണ ബുദ്ധിയോടുകൂടി ജയിക്കണം. അതാണ് ഗീത, ഭഗവാൻ, കാലം നമ്മളോട് ആവശ്യപ്പെടുന്ന യുദ്ധം. കാലം നമ്മുടെ ഉള്ളിലുണ്ടാക്കിയ നമ്മുടെ ജീവിതത്തെയും ഈ ലോകജീവിതത്തെയും ദുഃഖത്തിലേക്ക്, നരകത്തിലേക്ക് ആഴ്ത്തിയ ഈ വികാരങ്ങളോടുള്ള യുദ്ധം ദുഷ്കരമാണെങ്കിൽ കൂടി ഈശ്വരനാണ് തേരുതെളിക്കുന്നതെന്നുള്ള വിശ്വാസത്തോടുകൂടി, നിശ്ചയത്തോടുകൂടി നമ്മളെല്ലാവരും ആ യുദ്ധം ചെയ്യാൻ തയ്യാറാകണം. അതാണ് ഭഗവാനും ഭഗവത്ഗീതയും കാലവും നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്ന് മനസ്സിലാക്കി യുക്തമായ തീരുമാനം. അതാണ് ഗീതയുടെ അവസാനം പറഞ്ഞത്, നിന്റെ ഇഷ്ടം എന്താണോ. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഭഗവാൻ പറയുന്നത് യുക്തമായ തീരുമാനം നമുക്ക് ഓരോരുത്തർക്കും എടുക്കാം.
കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.